Hi friends, welcome to DJ family's new video. ഇന്നത്തെ കാലത്ത് എല്ലാത്തിലും വിഷമാണല്ലേ? അപ്പം നമുക്ക് നല്ല ഇലക്കറികൾ കഴിക്കണമെങ്കിൽ കൃഷി ചെയ്യാൻ സ്ഥലമില്ലെങ്കിൽ എന്ത് ചെയ്യും? അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ. പയറ് വർഗ്ഗങ്ങൾ, കടുക്, ഉലുവ അവയൊക്കെയാണ് കേട്ടോ ഈ രീതിയിൽ കൃഷി ചെയ്യാൻ നമ്മൾ ഉപയോഗിക്കുന്നത്. ഞാനിവിടെ ചെറുപയറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒരു സ്റ്റീൽ പാത്രത്തിൽ അരിപ്പ വെച്ചിട്ടാണ് കേട്ടോ ഞാനിവിടെ ചെയ്യുന്നത്. ഈ അരിപ്പയ്ക്ക് പകരം ടിഷ്യൂ പേപ്പർ വെച്ച് അതിൽ വിത്തിട്ടിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. ധാരാളം വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് തട്ടി കിടക്കുന്ന വിധത്തിൽ മാത്രം വെള്ളം ഒഴിച്ചാൽ മതി. ഈ കൃഷി രീതിക്ക് മണ്ണോ വെയിലോ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഈ ചെടികളെല്ലാം വിളയിച്ചെടുക്കാം. പിറ്റേ ദിവസമായപ്പോഴത്തേക്കും മുള പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അധികം വെള്ളമൊന്നും ഇതിനാവശ്യമില്ല, കുറച്ച് വെള്ളം തന്നെ ഒഴിച്ചു കൊടുത്താൽ മതി. മൂന്നാം ദിവസമായപ്പോഴത്തേക്കും മുള നന്നായി വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഇതിന് ഇല വന്നിട്ടുണ്ട്. ഓരോ ദിവസം ഇടവിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്താലും മതി. അധികം വെള്ളം ഒഴിച്ചാൽ അടിയിൽ ചീഞ്ഞു പോകും. ഏഴാം ദിവസം നമുക്കിതിനെ അരിഞ്ഞെടുക്കാം കേട്ടോ. ഇത്രയും ദിവസം ഞാനിത് കട്ടിനടിയിൽ വെച്ച് തന്നെയാണ് കേട്ടോ വളർത്തിയെടുത്തത്. ഇനി ഇതിനെ നമുക്ക് വെട്ടിയെടുക്കാം. ഇതിൻ്റെ വേര് നമ്മൾ ഉപയോഗിക്കില്ല, അതെടുത്താൽ അത് കുറച്ച് കയ്പ്പായിരിക്കും. അപ്പോൾ തണ്ടിൻ്റെ അവിടെ വെച്ചിട്ട് നമ്മളത് വെട്ടുന്നുണ്ട് കേട്ടോ. ഇതിൽ നിന്ന് ഇനിയും ചെടികളുണ്ടാവും കേട്ടോ. അതുകൊണ്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് കണ്ടോ, അതിൻ്റെ അടിയിലേക്ക് വേരൊക്കെ നന്നായി പടർന്ന് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നമുക്ക് ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് വെച്ച് നമുക്കൊരു തോരൻ വെച്ചാലോ? അപ്പം ഞാൻ ഈ ഇലകളെല്ലാം കഴുകിയെടുക്കുന്നുണ്ട്. ഞാൻ ചീരയോടൊപ്പമാണ് കേട്ടോ ഇത് വെക്കുന്നത്, കാരണം ഇത് വെന്ത് വരുമ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. കഴുകിയെടുത്ത പയറിലയെല്ലാം ഞാൻ അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ.
4, 5. Let's find out what it is.
ഞാനായി ഒരു 5-6 വെളുത്തുള്ളി ചതച്ചത്, 2 തണ്ട് വേപ്പിൻ്റെ ഇല, ഒരു മീഡിയം സൈസ് സവാള അരിഞ്ഞത്, കുറച്ച് തേങ്ങ, ഇതെല്ലാം ഞാനിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ.
There's definitely something hiding under that
എണ്ണ ചൂടായതിന് ശേഷം ചതച്ച് വെച്ച ഉള്ളിയും വേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് മൂത്ത് വരുമ്പോൾ ആവശ്യത്തിന് മുളകിട്ട് കൊടുക്കുക.
അതിനുശേഷം അരിഞ്ഞു വെച്ച സവോള ഇട്ട് കൊടുക്കാം. സവോള ഒന്ന് വാടി കിട്ടിയാൽ തിരുമ്മി വെച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ശേഷം അരിഞ്ഞു വെച്ച ചീരയിലയും പയറിലയും ഇട്ട് കൊടുക്കാം. മൂടി വെച്ച് വേവിക്കാം.
He's a teacher.
സ്വാദിഷ്ടമായ നല്ല ഹെൽത്തിയായ ചീരത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.